എടാ മക്കളെ, മൈക്കില്ലാത്തതുകൊണ്ട് വോയിസിൻ്റെ കാര്യത്തിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരിക്കും. ചെറുതല്ല, ഇത്തിരി വലിയ പ്രശ്നം തന്നെ ആയിരിക്കും. പക്ഷേ പറ്റുവാണെങ്കിൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യണം. ഞാനത് നോക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. രാവിലെ തൊട്ട് നോക്കുകയാണ്, ഇതുവരെ കിട്ടിയില്ല. അതുകൊണ്ട് തൽക്കാലം ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ പോകും. പുറത്താണ്, ബാക്ക്ഗ്രൗണ്ടിൽ തൊഴിലുറപ്പിൻ്റെ ആളുകൾ പണിയെടുക്കുന്നുണ്ട്, അത് വിട്ടേക്ക്. എടാ, നമ്മൾ ഇന്നലത്തെ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ ഫൈനലിൽ, അതായത് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ച് സാഫ് കപ്പ് ചാമ്പ്യന്മാരായി. ആ ഒരു വിജയം ആ ഒരു ഫൈനലിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നോക്കണ്ട, ടൂർണമെൻറ്റിൻ്റെ മൊത്തത്തിലുള്ള പ്രകടനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നീലക്കടുവ കുട്ടികളുടെ അഴിഞ്ഞാട്ടമായിരുന്നു. നമ്മൾ അബ്സല്യൂട്ട് ഡോമിനേഷൻ നടത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, അബ്സല്യൂട്ട് ഡോമിനേഷൻ തന്നെയായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തു നിന്ന്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എന്നല്ല, എല്ലാ ഇൻഡിവിജ്വൽ അവാർഡുകളും ഇന്ത്യൻ താരങ്ങൾ തന്നെ സ്വന്തമാക്കി. Player of the tournament award കിട്ടിയത് നമ്മുടെ മുഹമ്മദ് അർബാസിനാണ്. അതുപോലെ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറിനുള്ള അവാർഡ് കിട്ടിയത് നമ്മുടെ ഫൈനലിൽ 2 പെനാൽറ്റികൾ സേവ് ചെയ്ത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഭാവി പ്രതീക്ഷയെന്ന് വാഴ്ത്താൻ നിസ്സംശയം കഴിയുന്ന സൂരജ് സിംഗ് ആണ്. പിന്നീട് ടൂർണമെൻറ്റിലെ ടോപ്പ് സ്കോററായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഡാനി മീറ്റയാണ്. മൊത്തത്തിൽ നോക്കുമ്പം ഓൾമോസ്റ്റ് എല്ലാ ഇൻഡിവിജ്വൽ അവാർഡുകളും ഇന്ത്യൻ താരങ്ങൾ തൂക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ചെറിയൊരു വിജയമല്ല, കൊലത്തൂക്കാണ്.